എല്ലാവർക്കും Vanitha Thozhil Pariseelana Kendratinte അടുത്ത ഹെയർ സ്റ്റൈലിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹെയർ സ്റ്റൈൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. പഫിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത്. അപ്പം നമുക്ക് ഇന്നിവിടെ ഒരു നാല് തരത്തിലുള്ള പഫിനെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിൽ ഒന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്കും ബാക്ക് സി പഫ്, രണ്ടാമത്തത് ബാക്ക് ഫുൾ പഫ്, മൂന്നാമത്തത് ഫ്രണ്ട് സി പഫ്, നാലാമത്തത് ഫ്രണ്ട് ഫുൾ പഫ്. പഫ് നമുക്ക് പല രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് നമുക്ക് കുറച്ചും കൂടി ഒരു ഈസി മെത്തേഡിൽ നമുക്ക് പഠിക്കാം. അപ്പൊ ആ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്കൊരു പഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. നമുക്കതനുസരിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമുക്കത് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം പ്രൊഫൈൽ സെക്ഷൻ ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് hair_style ഏതാണോ ചെയ്യുന്നത്, അപ്പൊ അതിന് നമുക്ക് ഒരു സ്കാൽപ്പിൽ എത്രയാണോ ഡെൻസിറ്റി വേണ്ടത് ആ ഡെൻസിറ്റി അനുസരിച്ചിട്ട് നമ്മൾ റേഡിയൽ സെക്ഷൻ ഡിവൈഡ് ചെയ്യണം. അപ്പൊ പ്രൊഫൈൽ സെക്ഷന്റെയും റേഡിയൽ റേഡിയൽ സെക്ഷനെ കുറിച്ചും കൂടുതൽ അറിയാനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ അതുകൂടി കണ്ടിട്ട് നിങ്ങളിത് കാണുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്ത നമ്മൾ എടുക്കേണ്ടത് ബാക്കിൽ സി സെക്ഷൻ ആണ്. ഇതെങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഈ റേഡിയൽ സെക്ഷന്റെ ലൈനിൽ നിന്ന് വേണം നമ്മൾ സി സെക്ഷൻ ഡിവൈഡ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിവിടെ ഒരു മൂന്ന് പോയിന്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. One two three. ഈ ഒരു മൂന്ന് പോയിന്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ആദ്യത്തെ രണ്ട് പോയിന്റ് നമ്മൾ ഈ ഐബ്രോയുടെ എൻഡിന്റെ അവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതേസമയം ഈ മൂന്നാമത്തെ പോയിന്റ് നമ്മുടെ ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റ് കണ്ടുപിടിക്കേണ്ടത്. അത് കൂടുതലായിട്ട് നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് നമുക്ക് പഠിക്കാം. അപ്പം അതിനുശേഷം എന്ത് ചെയ്യുക, ഈ മൂന്ന് ലൈനും കൂടി ജോയിൻ ചെയ്തിട്ട് ഒരു സി സി ഷേപ്പിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, സെക്ഷൻ ഡിവൈഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് കോമ്പിംഗ് ആണ്. ഇപ്പൊ ബാക്ക് കോമ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പലർക്കും പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാല് പല രീതികളിൽ ചെയ്യും. അപ്പം എവിടെയാണ് തുടങ്ങേണ്ടതെന്നും എവിടെയാണ് അവസാനിപ്പിക്കേണ്ടതും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇക്വേഷനിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ബാക്ക് കോംബ് ചെയ്യാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സി സെക്ഷനെ നമുക്ക് അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ one two three four five. മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കുറച്ച് ഈസി ആയിട്ട് one two three four five. ഇതില് വണ്ണും ടൂവും നമ്മൾ എന്ത് ചെയ്യണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാക്ക് കോമ്പിങ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സെക്ഷൻ വരുമ്പോഴത്തേക്കും നമ്മളൊരു fifty to seventy percentage back combing കൊടുത്താൽ മതിയാവും. നാലാമത്തെ സെക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്കൊരു ten to twenty percentage back combing കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് സെക്ഷൻ, ഫൈനൽ സെക്ഷൻ വരുന്ന സമയത്ത് നമുക്കൊരു five percentage mild back combing കൊടുത്താൽ മതി. എങ്കിൽ മാത്രമേ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്ക് നമുക്ക് പ്രോപ്പർ ആയിട്ട് ബാക്ക് കോമ്പിങ് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല എങ്കിൽ ചിലപ്പം ഒരുപാട് ബാക്ക് കോമ്പ് പോവുകയാണെങ്കിൽ ഹെയർ ഒക്കെ പൊങ്ങി വരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു ഇക്വേഷൻ അനുസരിച്ചിട്ട് ബാക്ക് കോമ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോപ്പർ ആയിട്ട് ഫിനിഷിങ്ങോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും, ബാക്ക് സി പഫ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഡമ്മിയിൽ ചെയ്ത് നോക്കാം. ഇതാണ് ബാക്ക് സി പഫ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സിലോട്ട് പോവാം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പൊ നമുക്ക് ബാക്ക് സി പഫ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് ആദ്യം നമ്മൾ പ്രൊഫൈൽ സെക്ഷൻ ഡിവൈഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ റേഡിയൽ സെക്ഷൻ ഡിവൈഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ബാക്ക് സി സെക്ഷനും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സെക്ഷന്റെ ഈ രണ്ട് പോയിന്റുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഐബ്രോ എൻഡിൽ നിന്ന് എന്ത് ചെയ്യേണ്ടത്, എടുക്കേണ്ടത്. നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും. ഇത് നമ്മുടെ ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ട് വേണം നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളൊരു പിക്ചറിൽ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് അടയാളപ്പെടുത്തി നമുക്ക് വരയ്ക്കാൻ പറ്റും. അതേസമയം നമ്മൾ റിയൽ ഹെയറിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡമ്മിയിൽ പ്രാക്ടീസ് സെക്ഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു മൈൻഡ് കാൽക്കുലേഷൻ വെച്ച് മാത്രമായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, സി സെക്ഷൻ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ പ്രാക്ടീസ് സെക്ഷൻ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് സി പഫ് നമ്മൾ എടുക്കുന്ന സമയത്ത് റേഡിയൽ സെക്ഷന്റെ ലൈനിൽ നിന്ന് വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പോയിന്റ്സ് ചെയ്യാനായിട്ട്. അതേസമയം നമ്മൾ മൂന്നാമത്തെ പോയിന്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ഹെയറിന്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, മൂന്ന് പോയിന്റ് പ്രോപ്പറായിട്ട് മൈൻഡ് കാൽക്കുലേഷൻ ചെയ്ത് മാത്രം ബാക്ക് സി സെക്ഷൻ എടുക്കുക. അതുപോലെ നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യുമ്പോഴത്തേക്കും റിയൽ ഹെയറിൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓരോ സെക്ഷൻ ബാക്ക് കോമ്പ് കഴിഞ്ഞതിന് ശേഷവും നമുക്കത് ഹോൾഡ് ചെയ്ത് നിൽക്കാനായിട്ട് നമുക്ക് സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യണം. നമ്മൾ സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുന്ന സമയത്ത് ഹോൾഡിംഗ് പവർ കൂടുതലായിട്ടുള്ള സെറ്റിംഗ് സ്പ്രേ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ബാക്ക് കോമ്പിങ് പ്രോപ്പറായിട്ട് നമുക്ക് ചില സിൽക്കി ഹെയറിലൊക്കെ ബാക്ക് കോമ്പിങ് പ്രോപ്പറായിട്ട് വരാറില്ല. അങ്ങനത്തെ ഹെയറിൽ നമ്മൾ ഡസ്റ്റ് പൗഡർ യൂസ് ചെയ്യാം. അപ്പൊ പ്രോഡക്റ്റ് നോളജിന്റെ ക്ലാസ്സും ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രോഡക്റ്റ് നോളജിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടവർ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് വരിക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ ബാക്ക് കോമ്പ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഫുൾ ഹെയറും ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് നയൻറ്റി ഡിഗ്രി കോമ്പ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു ഹെയറിനെയാണ് നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ ഒരുപോലെ തന്നെ ഡിവൈഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചെറിയൊരു വേരിയേഷൻ ഒക്കെ വന്നാലും കുഴപ്പമില്ല. നമുക്ക് ആദ്യം ഫസ്റ്റ് സെക്ഷൻ എടുക്കാം.
ബാക്കി ഹെയർ നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ഡമ്മിയുടെ ഹെയറിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡമ്മിയുടെ ഹെയറിന്റെ എൻഡ് ഭാഗത്ത് നിന്ന് തന്നെ ബാക്ക് കോംബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി റിയൽ ഹെയർ ആണെങ്കിൽ നമുക്ക് ബേബി ഹെയർ ഒക്കെ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഭാഗം മുതൽ ബാക്ക് കോംബ് ചെയ്താലും മതിയാവും. First section hundred percentage. Back comb ചെയ്യുമ്പോഴത്തേക്കും മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സെന്റർ ഫസ്റ്റ് ആദ്യം എന്ത് ചെയ്യും, സെന്ററിൽ നിന്ന് നയൻറ്റി ഡിഗ്രി കോംബ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയർ ജസ്റ്റ് റൈറ്റിലോട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്യും, റൈറ്റിലോട്ട് നമ്മൾ ബാക്ക് കോംബ് ചെയ്യും. ഇനി അടുത്ത് നമ്മൾ ലെഫ്റ്റിലോട്ട് പിടിച്ചതിന് ശേഷം ലെഫ്റ്റ് സൈഡ് ജസ്റ്റ് ഒന്ന് ബാക്ക് കോംബ് ചെയ്യും. ആ സമയത്ത് നമുക്കിതെല്ലാം അൺഈവൻ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി എന്തിനാ നമ്മൾ എന്ത് ചെയ്യും, ഒരു വൺ ഇഞ്ച് ഗ്യാപ്പിൽ പ്രോപ്പറായിട്ട് ഈവൻ ആക്കും. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ബാക്ക് കോമ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഈ എൻഡ് ചെയ്യുന്നവരെയുള്ള ഭാഗം ഒരേപോലെയാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു വൺ ഇഞ്ച് അളവിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് നമ്മുടെ ടെയിൽ കോമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വിടുക. ഇനി നമ്മുടെ റിയൽ ഹെയർ ആണെങ്കിൽ നമുക്കിവിടെ എന്തും കൂടി യൂസ് ചെയ്യാം, സെറ്റിംഗ് സ്പ്രേ കൂടി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വിടാനും കൂടി ശ്രദ്ധിക്കണം. ഇനി അടുത്ത നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ എടുക്കാം. അത് നമ്മൾ ഹെയർ ഗ്രോത്തിന്റെ നയൻറ്റി ഡിഗ്രിയിൽ കോമ്പ് ചെയ്ത് എന്ത് ചെയ്യുക, ബാക്ക് കോമ്പ് ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. അതുപോലെ നമ്മളൊരു വൺ ഇഞ്ച് ലെവൽ ചെയ്യുന്ന സമയത്തും സെന്ററിൽ നമ്മൾ എന്ത് ചെയ്യുക, ninety degree right left, tail comb hold ചെയ്യുക, ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് വിട്ടു. ഇനി അടുത്തത് നമുക്ക് മൂന്നാമത്തെ സെക്ഷൻ എടുക്കാം. മൂന്നാമത്തെ സെക്ഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണ്ട, നമുക്ക് എന്ത് മതി, ഒരു ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് മതി. അതും ഫസ്റ്റ് സെന്റർ, പിന്നെ ലെഫ്റ്റ് റൈറ്റ്.
സ്പ്രെഡ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് രണ്ട് സെക്ഷനാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇനി നമ്മുടെ നാലാമത്തെ സെക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്കൊരു ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് മതി. എന്ത് ചെയ്യുക, ജസ്റ്റ് സ്പ്രെഡ് ചെയ്യുക. ലൈറ്റായിട്ടൊന്ന് വേണമെങ്കിൽ ഇതൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ഫൈനൽ സെക്ഷൻ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഒരു മൈൽഡ് ബാക്ക് കോമ്പിങ്. അതും എന്ത് ചെയ്യുക, ജസ്റ്റ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ബാക്ക് കോമ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് പിൻ ചെയ്യണം. അപ്പൊ നമ്മുടെ ബാക്ക് കോമ്പിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എങ്ങനെ അറേഞ്ച് ചെയ്ത് പിൻ ചെയ്യണേ നോക്കാം. അപ്പൊ അതിനായിട്ട് ആദ്യം എന്ത് ചെയ്യുക, ബാക്ക് കോമ്പ് ചെയ്ത ഹെയർ മുഴുവനും നമ്മുടെ ഈ ഒരു കയ്യിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇതിന്റെ ഉള്ളിലാക്കുക. ഇനി നമ്മുടെ ഈ കൈയുടെ ഈ ഭാഗം നമ്മുടെ സ്കാൽപ്പിൽ ഒന്ന് ടച്ച് ചെയ്ത് വെച്ചിട്ട് ഇതെന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് കോമ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് മിററിന്റെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് ബാക്ക് കോമ്പിങ് ഒക്കെ പഠിക്കുന്നതും ചെയ്യുന്നതും ആയിരിക്കും നല്ലത്. അപ്പൊ മിററിൽ നോക്കിയിട്ട് നമുക്ക് ഹൈറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് നീറ്റായിട്ട് കോമ്പ് ചെയ്യുക. ഈ കോമ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ലൈന് സ്ട്രെയിറ്റ് ആയിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് താഴ്ന്നു പോയാൽ പഫ് ബാക്കിലോട്ട് ഇറങ്ങും. അപ്പം കോമ്പ് ചെയ്ത് ഈ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് എന്ത് ചെയ്യുക, ഫസ്റ്റ് നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഈ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കണം. അതിനുശേഷം നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് സൈഡും ടൈറ്റ് ചെയ്ത് പിടിച്ച് ഈ ഒരു ഭാഗത്തെ എന്ത് ചെയ്യുക, ഈ ഒരു ഡയറക്ഷനിൽ കൈവയ്ക്കണം. ഒന്നുകൂടി പറയാം. അതായത് നമ്മുടെ ഈ കയ്യിൽ എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് കോമ്പ് ചെയ്ത ഹെയറിനാക്കുക. ഈ ബാക്ക് പോർഷൻ നമ്മുടെ സ്കാൽപ്പിൽ ടച്ച് ചെയ്യണം. അതിനുശേഷം നമുക്ക് നീറ്റായിട്ട് കോമ്പ് ചെയ്യുക. ഹൈറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ലൈൻ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മൾ ഈ ഒരു രണ്ട് വശം ടൈറ്റ് ചെയ്ത് പിടിക്കും. അതിനുശേഷം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഹോൾഡ് ചെയ്യുക.
ഇനി നമുക്ക് പിൻ ചെയ്യാം. പിന്നെ നമ്മളിവിടെ ബോബി പിന്നാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഓരോ ബോബി പിന്നും കൂടി എന്ത് ചെയ്യാം, കൊടുക്കാം. നമ്മുടെ ബാക്ക് സി പഫ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ആദ്യം ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ചെറിയൊരു ഹൈറ്റിലൊക്കെ കുറവ് വരും. പക്ഷെ എന്നാലും എന്ത് ചെയ്യുക, ഈ പ്രോപ്പറായിട്ട് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്ക് സി പഫ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ബാക്ക് സി പഫ് നമ്മൾ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ഒരു ഡമ്മി കൂടി വാങ്ങി വെച്ചിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ബാക്കി പഫുകളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ അടുത്ത ക്ലാസ് നിങ്ങൾക്കും വേഗത്തിൽ കിട്ടാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോയും കൂടെ ചെയ്യുവാണെങ്കിൽ ക്ലാസ് ഇട്ട ഉടനെ തന്നെ നിങ്ങളിലോട്ട് അത് എന്ത് ചെയ്യും, പെട്ടെന്ന് എത്തും.